ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകരക്ഷകനായ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് തിരുവായി മൊഴിഞ്ഞ ഏഴ് മൊഴികളിൽ ഒന്നാമത്തെ മൊഴി നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാലാം വാക്യം. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്നതെന്ന് അറിയായ്കകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. അടയാളങ്ങളുടെ ആരംഭമായി കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയത് മുതൽ അനേകം അത്ഭുതങ്ങളെ ചെയ്ത കർത്താവായ യേശുക്രിസ്തു ഗെത്സമനയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം യഹൂദന്മാർ മഹാപുരോഹിതൻ്റെ അടുക്കൽ യേശു കർത്താവിനെ പിടിച്ചുകൊണ്ടുപോയി കണ്ണുകെട്ടി വളരെയധികം തല്ലി. എന്നിട്ട് മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും ഹെരോദ രാജാവിൻ്റെയും നാടുവാഴിയായ പിലാത്തോസിൻ്റെ അടുക്കൽ തൻ്റെ കുറ്റം തെളിയിക്കുവാനായിട്ട് കടന്നു ചെല്ലുന്നു. അവരുടെ വിചാരണയ്ക്ക് ശേഷം യേശു കർത്താവിന് ഒരു കുറ്റവും കാണുവാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. എങ്കിലും അവിടെയുള്ള ജനങ്ങൾ അവനെ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് പറഞ്ഞു അവിടെ ആർത്തു. പിലാത്തോസ് ചമ്മട്ടി കൊണ്ട് യേശു കർത്താവിനെ അടുപ്പിച്ച് അവൻ്റെ ഭടന്മാർ മുൾക്കിരീടം യേശു കർത്താവിൻ്റെ തലയിൽ വെച്ചു. യേശു കർത്താവ് തന്നെത്താൻ ക്രൂശ് ചുമന്നുകൊണ്ട് കാൽവറിയിലേക്ക് പോയി. പടയാളികൾ ചാട്ടവാറുകൾ കൊണ്ട് യേശു കർത്താവിൻ്റെ പുറം ഉഴവുചാലുകൾ പോലെ ആക്കി. രക്തം ധാരധാരയായിട്ട് ഒഴുകി. നമ്മുടെ പാപത്തിനു വേണ്ടി യേശു കർത്താവ് സഹിച്ച വേദന എത്ര വലിയതാണെന്ന് നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതായിട്ടുണ്ട്. കഷ്ടാനുഭവത്തിൻ്റെ നാളുകളിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ യേശുവിനെ കൂടുതൽ അറിയുവാനും അവൻ്റെ ജീവിതം മാതൃകയാക്കുവാനും നമുക്ക് സാധിക്കണം. ക്രൂശിൽ കിടക്കുമ്പോൾ തന്നെ ഉപദ്രവിച്ചവരോടും സകല മാനവരാശിയോടും യേശു കർത്താവ് പറയുകയാണ്, ഇവരോട് ക്ഷമിക്കണമേ. ഈ പാപക്ഷമ ലഭിപ്പാൻ യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവായിട്ട് നമുക്ക് സ്വീകരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.